ഇടുക്കി മുട്ടത്ത് വയോധികയെ തീ കൊളുത്തിക്കൊന്ന കേസിൽ പ്രതിയായ സഹോദരി പുത്രന് ജീവപര്യന്തം തടവും ഒന്നര ലക്ഷം രൂപ പിഴയും ശിക്ഷ. ഇടുക്കി വെള്ളത്തൂവൽ സ്വദേശി സുനിൽ കുമാറിനെയാണ് കോടതി ശിക്ഷിച്ചത്.
രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മാർച്ച് മുപ്പത്തിയൊന്ന് പുലർച്ചെയായിരുന്നു സ്വത്തുതർക്കത്തിന്റെ പേരിൽ എഴുപത്തിരണ്ടുകാരിയായ സരോജിനിയെ സഹോദരിയുടെ മകൻ സുനിൽകുമാർ തീ കൊളുത്തി കൊന്നത്. വയോധികയായ സരോജിനി സുനിൽകുമാറിനൊപ്പമായിരുന്നു താമസിച്ചിരുന്നത്. ഇവരുടെ പേരിലുള്ള മുഴുവൻ ഭൂസ്വത്തും സുനിൽകുമാറിന് നൽകാമെന്ന് സരോജിനി ഉറപ്പു നൽകിയിരുന്നു. എന്നാൽ പിന്നീട് സ്വത്ത് ഭാഗം വെച്ചപ്പോൾ മറ്റ് സഹോദരിമാരുടെ മക്കൾക്ക് കൂടി നൽകിയതിന്റെ വൈരാഗ്യത്തെ തുടർന്നായിരുന്നു കൊലപാതകം.
ഹീനമായ രീതിയിലാണ് പ്രവൃത്തി പ്രതി ഈ സരോജിനി എന്ന വയോധികയെ കൊലപ്പെടുത്തിയത്. പ്രതിക്ക് I P C മുന്നൂറ്റി രണ്ട് പ്രകാരം ഒരു ലക്ഷം രൂപ ജീവപര്യന്തം തടവും ഒരു ലക്ഷം രൂപ പിഴയും. ആ പിഴയിൽ വീഴ്ച വരുത്തുകയാണെങ്കിൽ മൂന്ന് വർഷം കഠിന തടവിനാണ് വിധിച്ചിരിക്കുന്നത്. അതോടൊപ്പം തന്നെ I P C നാനൂറ്റി മുപ്പത്താറ് നാനൂറ്റി നാൽപ്പത്തൊമ്പത് പ്രകാരം പത്ത് വർഷം തടവും ഇരുപത്തിയ്യായിരം രൂപ പിഴയും. അതിൽ വീഴ്ച വരുത്തുകയാണെങ്കിൽ രണ്ട് വർഷം കഠിന തടവിനുമാണ് വിധിച്ചിരിക്കുന്നത്.
ഉറങ്ങിക്കിടക്കുകയായിരുന്ന സരോജിനിയുടെ ദേഹത്ത് മണ്ണെണ്ണയൊഴിച്ച് തീ കൊളുത്തി. പാചകവാതക സിലിണ്ടർ തുറന്നിട്ടു. സരോജിനിയുടെ വാരിയെല്ലുകൾ ചവിട്ടിത്തകർത്തതായും ശാസ്ത്രീയ പരിശോധനയിൽ തെളിഞ്ഞിരുന്നു. അടുപ്പിൽ നിന്ന് തീയാളി റബ്ബർ ഷീറ്റ് കത്തിയാണ് അപകടം സംഭവിച്ചതെന്നായിരുന്നു സുനിലിന്റെ മൊഴി. ശാസ്ത്രീയ പരിശോധനയുടെ അടിസ്ഥാനത്തിലായിരുന്നു പിന്നീട് ഇയാളെ പ്രത്യേക അന്വേഷണ സംഘം അറസ്റ്റ് ചെയ്തത്. വീടിന് തീപിടിച്ചാണ് സരോജിനി മരിച്ചതെന്ന് സ്ഥാപിക്കാൻ സുനിൽ തെളിവുണ്ടാക്കാൻ ശ്രമിച്ചതായും അന്വേഷണ സംഘം കണ്ടെത്തിയിരുന്നു. കേസിൽ സുനിൽകുമാർ ജീവപര്യന്തം തടവും ഒന്നര ലക്ഷം രൂപ പിഴയും ഒടുക്കണം. ഇടുക്കി ജില്ലാ കോടതിയാണ് ശിക്ഷ വിധിച്ചത്. Kairali News, Idukki.